ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിലേക്ക് എല്ലാ മാധ്യമപ്രവർത്തകരെയും ഈ സ്കൂളിലെ principal, P T A vice president, ജില്ലാ സെക്രട്ടറിമാർ, കൺവീനർമാർ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. kottayam revenue jilla ശാസ്ത്രമേള രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ഈ വർഷത്തെ മത്സര Kuravilangad saint Mary's higher secondary സ്കൂളിലും അനുബന്ധ സ്കൂളുകളിലും saint Mary's boys high school, girls high school, Devamatha കോളേജിൽ എന്നിവിടങ്ങളിൽ നടത്തപ്പെടുകയാണ്. നവംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ചാണ് നമ്മളുടെ മേളകളുടെ മത്സരങ്ങൾ നടക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി രണ്ട് മണിക്ക് രജിസ്ട്രേഷൻ ഈ സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. പതിമൂന്ന് സബ് ജില്ലകളിൽ നിന്നായി വിജയിച്ച ആറായിരത്തിലധികം കുട്ടികളാണ് ഈ മേളയിൽ പങ്കെടുക്കുന്നത്. സയൻസ്, സോഷ്യൽ സയൻസ്, മാത്സ്, പ്രവൃത്തി പരിചയം, I T എന്നിങ്ങനെ അഞ്ച് വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഓരോ മേളയിലും പങ്കെടുക്കുന്ന കുട്ടികളുടെ എണ്ണം കൃത്യമായും പറഞ്ഞിട്ടുണ്ട്. സയൻസ് മേളയിൽ തൊള്ളായിരത്തി അറുപത് കുട്ടികളാണ്. സോഷ്യൽ സയൻസ് മേളയിൽ എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് കുട്ടികളാണ്. മാത്സ് മേളയിൽ ആയിരത്തി ഒരുന്നൂറ് കുട്ടികളാണ്. പ്രവൃത്തി പരിചയ മേളയിൽ മൂവായിരത്തി ഒരുന്നൂറ് കുട്ടികളാണ് പങ്കെടുക്കുന്നത്. I T മേളയിൽ ഏകദേശം അഞ്ഞൂറ് കുട്ടികളോളമാണ് പങ്കെടുക്കുന്നത്. മേളയുടെ ഔപചാരിക ഉദ്ഘാടനം നവംബർ ഇരുപത്തിനാല് രാവിലെ ഒമ്പതിന് kottayam jilla പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രാധാ വി നായർ മേളകളുടെ ഉദ്ഘാടനവും പൊതുസമ്മേളനം ഉദ്ഘാടനം Shri Mons Joseph M L A നിർവഹിക്കുന്നതാണ്. പ്രസ്തുത യോഗത്തിൽ കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി എസ് രമാദേവി അധ്യക്ഷത വഹിക്കുന്നതും school manager reverend father Joseph Malayaparambil അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നതുമാണ്. ഇരുപത്തിയഞ്ചാം തീയതി നാല് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ലീലാമ്മ തോമസ് അധ്യക്ഷത വഹിക്കുന്നു. Uzhavoor block panchayat president Shri M M Thomas സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതുമായിരിക്കും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി മിനി ബാബു വിജയികൾക്ക് സമ്മാനദാനം നടത്തുന്നതാണ്. ഇതിനായി ജനറൽ കൺവീനർ, ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. ഈ മേളയിലെ വിജയത്തിനും മറ്റുമായി എല്ലാ മാധ്യമപ്രവർത്തകരുടെയും സഹായ സഹകരണങ്ങൾ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ അഞ്ച് സെക്രട്ടറിമാരും നിലവിലിവിടെയുണ്ട്. ഇതിന് എന്തെങ്കിലും ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് നിങ്ങൾ ചോദിച്ചാൽ മറുപടി തരുന്നതാണ്.
ഉദ്ഘാടനം
ഉദ്ഘാടനം ഹയർ സെക്കൻഡറി school ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. അതിനുശേഷം അതിനെ തുടർന്ന് സയൻസ് ഡ്രാമ ആ വേദിയിൽ തന്നെ നടക്കുന്നതാണ്,
ഓഡിറ്റോറിയത്തിലാണോ ഗ്രൗണ്ടിലോ?
ഓഡിറ്റോറിയത്തിലാണ്.
സമാപന സമ്മേളനം ഇവിടെ വെച്ച്.
സമാപന സമ്മേളനവും ഇവിടെ വെച്ച് തന്നെയാണ്.
ഈ പൊതുജനങ്ങളുടെ പ്രദർശനത്തിലെ അതിന്റെ അതിന്റെ ക്രമീകരിച്ചിട്ടുണ്ടോ?
ആ പ്രദർശനം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അതിനെ പൊതുജനങ്ങൾക്ക് കാണാനുള്ള അവസരം നമ്മൾ കൊടുക്കുന്നതാണ്.
അത് ഏത് സമയം?
ഇരുപത്തി
പന്ത്രണ്ട് ഇരുപത്തിനാല് പന്ത്രണ്ട് മണിക്ക്.
ഇരുപത്തിനാലാം തീയതി പന്ത്രണ്ട് മണി മുതലാണ് പ്രദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ സെക്രട്ടറിമാരെ ഓരോരോ കാര്യങ്ങളെ കുറിച്ചൊന്ന് ഒരു പറഞ്ഞു.
അതിൻ്റെ വാല്യുവേഷൻ മൂന്ന് മണിക്ക് പ്രദർശനം നടത്തും.
ഒരു ദിവസം പ്രവ- തത്സമയം പ്രവർത്തിക്കും.
അല്ല, ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചല്ലേ?
ഉച്ചവരെ
ഇരുപത്തിനാലിന് ഓൺ the spot മത്സരവും ഇരുപത്തിമൂന്നാം സ്റ്റാർട്ട് ചെയ്യുന്നു.
ഇരുപത്തിമൂന്നിന് രജിസ്ട്രേഷൻ മാത്രമാണ്.
മാത്രമേ ഉള്ളൂ.
ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് നമ്മൾ മത്സരങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് ഒരു മണിയാകുമ്പോൾ മത്സരങ്ങൾ തത്സമയ മത്സരങ്ങളാണ്, അത് തീരും. അതിനുശേഷം പന്ത്രണ്ട് മണിക്ക് നമ്മൾ പ്രദർശനം അന്നേ ദിവസം തന്നെ വർക്ക് എക്സ്പീരിയൻസ് നടത്തുന്നതാണ്.
പന്ത്രണ്ട് മുതൽ മൂന്ന് വരെ.
പന്ത്രണ്ട് മുതൽ മൂന്ന് വരെ.
മൂന്ന് മണിക്കൂർ. ഇരുപത്തി അഞ്ചാം തീയതി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്
ഇരുപത്തി അഞ്ചാം തീയതി വർക്ക് എക്സ്പീരിയൻസ് മേള നമ്മൾ ആദ്യ ദിവസം മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
സയൻസിന്റെ മേള ആദ്യ ദിവസം മാത്രമേ ഉള്ളൂ.
ആ
രണ്ടാമത്തെ ദിവസം നമുക്ക് സോഷ്യൽ സയൻസ് മേള, ശാസ്ത്രമേള രണ്ടാമത്തെ ദിവസമാണ്. സോഷ്യൽ സയൻസ് മേളയും
ഫസ്റ്റ് ദിവസം വർക്കിംഗ് എക്സ്പീരിയൻസ്. വർക്ക് എക്സ്പീരിയൻസ് പിന്നെ
അതെ.
ഇരുപത്തിനാലാം തീയതി ദേവമാതാ കോളേജിൽ വെച്ച് ഒൻപതരയ്ക്ക് മത്സരം ഓൺ the spot ആരംഭിക്കും. തത്സമയ മത്സരങ്ങളാണ്, ഓൺ the സ്പോട്ടാണ്. മൂന്ന് മണിക്കൂർ ആയിരിക്കും മത്സരത്തിന്റെ ദൈർഘ്യം. നമ്മളെ ഒൻപതര എന്ന് പറഞ്ഞാൽ ചിലപ്പം ഒൻപതേ മുക്കാലാവും, അങ്ങനെയാണ് പന്ത്രണ്ടേ മുക്കാൽ വരെ ആവും. അത് കഴിഞ്ഞ് കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന് ശേഷം കറക്റ്റ് ഒരു മണിയാകുമ്പോഴത്തേനും തത്സമയ മത്സരങ്ങൾ മാർക്കിടാനായിട്ട് ജഡ്ജസ് ഇറങ്ങും. അപ്പൊ അന്ന് ഒരു അഞ്ചു മണിയോടുകൂടി മത്സരങ്ങൾ ദേവമാതാ കോളേജ് തീരും. മാത്തമാറ്റിക്സിന്റെ ആ ഡേ കൊണ്ട് തീരും ഇരുപത്തിനാലാം തീയതി.
ഇരുപത്തി മൂന്നാം തീയതി ഇതുപോലെ തന്നെ ക്വിസ്, ടാലന്റ് സെർച്ച് മത്സരങ്ങളുണ്ട്. അത് സംസ്ഥാന വ്യാപകമായിട്ട് ഒരു ദിവസം നടക്കുന്നതാണ്. അത് നമ്മുടെ ഈ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ടതല്ല, അത് വേറെ സംസ്ഥാന വ്യാപകമായിട്ട് വരുന്നതാണ്.
അതിനും ഈ- ഈ- ഈ ക്വിസിന്റെ ടൈം പത്ത്
ക്വിസിൻ്റെ ടൈം പത്ത് മണിക്ക് ഹയർ സെക്കൻഡറി ക്വിസാണ്.
നേരെ തിരിച്ചാണ്.
ഇരുപത്തി മൂന്നാം തിരിച്ചാണ്, കാരണം അവർക്ക് ടാലന്റ് സെർച്ച് പരീക്ഷ എഴുതുന്ന കുട്ടികളുണ്ട് അതിനകത്ത്.
ഓക്കെ, അതായത് അവരോഹണ ക്രമത്തിൽ ഇഞ്ഞ് പോരും.
ആ തിരിഞ്ഞു വരും. അതായത് മൂന്ന് മൂന്ന് ക്വിസുകളുണ്ട്. U P, high school, higher secondary ക്വിസുണ്ട്. High school വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ട് ടാലന്റ് സെർച്ച് പരീക്ഷയും സയൻസുണ്ട്. അത് ഇരുപത്തി മൂന്നാം തീയതി നടക്കും.
രാവിലെ
ദേവമാതാ കോളേജിന്റെ ഗ്രൗണ്ട് അല്ല,
അല്ല, അത് ഇതിൻ്റെ ഇവിടെ ക്ലാസ് റൂമിൽ എവിടെയെങ്കിലും ആയിരിക്കും നടത്തുന്നത്.
കോളേജിലെ
Boys high school ബോയ്സിൽ.
boys
ഇരുപത്തിനാലാം തീയതി ഡ്രാമയാണ്. സയൻസ് ഡ്രാമ ഉദ്ഘാടനം നടക്കുന്ന സ്കൂളിൽ വെച്ച്, ആ ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെയാണ്. പതിമൂന്ന് സബ് ജില്ലയിൽ നിന്നും ഒന്നാം സ്ഥാനം കിട്ടിയ ഗ്രൂപ്പുകളാണുള്ളത്. ഇനി ആരെങ്കിലും അപ്പീൽ വരുമോ എന്നുള്ളത് അറിയില്ല. സാധാരണ ഡ്രാമയ്ക്ക് ഒരുപാട് അപ്പീലും കേസുകളൊക്കെ വരാറുള്ളതാണ്. ഈ പ്രാവശ്യം ഉണ്ടോയെന്ന് അറിയില്ല. എൻട്രി എടുത്താലേ അറിയാൻ പറ്റുള്ളൂ.
പതിമൂന്ന് ഉപജില്ലയിൽ നിന്നായിട്ട്.
പതിമൂന്ന് ഉപജില്ലയിൽ നിന്ന് ഒന്നാം സമ്മാനം കിട്ടിയ പതിമൂന്ന് ഡ്രാമകൾ, അരമണിക്കൂർ വീതമുള്ള ഡ്രാമാസാണുള്ളത്. പിന്നെ ഇത് ഇല്ല, ഫസ്റ്റ് ഡ്രാമ മാത്രം ഫസ്റ്റേ ഉള്ളൂ. പതിമൂന്നായി.
ഇരുപത്തിനാലാം തീയതിയാണ് നടത്തുന്നത്. ഈ ഈ സ്കൂളിലും ബോയ്സ് ഹൈ സ്കൂളിൽ ഗേൾസ് ഹൈ സ്കൂളിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്രദർശന മത്സരം എൽ പി സ്കൂളിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. മത്സരം ഒമ്പതരയ്ക്ക് ആരംഭിക്കും. ഒരു ഒരു ഐറ്റത്തിന് ഒരു സബ് ജില്ലയിൽ നിന്ന് ഇരുപത്താറ് കുട്ടികളെങ്കിലും ഉണ്ട് ഉണ്ടാവും. ഇരുപത്താറ് കുട്ടികൾ തീർച്ചയായിട്ടും ഉണ്ടാവും. ഹയർ സെക്കൻഡറിയിൽ മാത്രമേ എന്തെങ്കിലും കുറവുണ്ടെങ്കിലേ ഉണ്ടാവും. പിന്നെ എൽ പി യു പി വിഭാഗത്തിന് ഇരുപത്തഞ്ച് ഐറ്റം ആണ് മത്സരം. ഇരുപത്തഞ്ച് item. High school higher secondary മുപ്പത്തഞ്ച് ഐറ്റം വീതം ഉണ്ടാവും. ഇത് ഈ രണ്ട് സ്കൂളിലും പപ്പാതി അവർ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സ്കൂളിൻ്റെ റൂമിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ, ഡിസൈൻ ചെയ്യാൻ പറ്റുള്ളൂ. ഡിസൈൻ നോക്കിയിട്ടില്ല, സ്കൂളിൽ ഞങ്ങൾ നോക്കിയിട്ടില്ല. ഈ രണ്ട് സ്കൂളുകൊണ്ട് തികയുമെന്നാണ് വിചാരിക്കുന്നത്. എൽ പിയിലും എൽ പിയിലെ പ്രദർശന മത്സരം മാത്രം. അത് ജില്ല സബ് ജില്ലാ ലെവലിലാണ് പ്രദർശന മത്സരം നടത്തുന്നത്.
രണ്ട് മണിക്ക് ഹയർ സെക്കൻഡറി ക്വിസ് മത്സരം. ബാക്കി നമ്മൾ ഇതിൽ തത്സമയ മത്സരങ്ങളുടെ ഈ പറഞ്ഞ പോലെ. പിന്നെ നമ്മുടെ ഒരു പ്രത്യേകതയുള്ളത്, ഈ വർഷം നമ്മൾ എല്ലാ മേളകളും പൂർണ്ണമായും ഓൺലൈനിലായിരിക്കും. എല്ലാ മേളകളിലെയും നടത്തിപ്പ് നമ്മൾ ഓൺലൈനിലായിരിക്കും. അതിനുവേണ്ടി I T school ഒരു സോഫ്റ്റ്വെയർ തയ്യാറാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ കലാമേളകൾ നടത്തിയതുപോലെ തന്നെ ഈ വർഷം ശാസ്ത്രവർഷം എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തിയാണ് മേളകൾ നടത്തുന്നത്. നമ്മുടെ kottayam jilla മേളയുടെ മറ്റേതിൽ നമ്മുടെ കലോത്സവം നടത്തുന്നതിനുള്ള വ്യത്യാസം, ഇത് പൂർണ്ണമായും ഇത്തവണ നമ്മൾ ഓൺലൈനിൽ നടത്തി. അപ്പോൾ kottayam ജില്ലാ കലോത്സവം അല്ല, kottayam കലാമേളയാണ് ആദ്യമായിട്ട് നമ്മൾ ഓൺലൈനായിട്ട് പൂർണ്ണമായും നടത്തുന്നത് കലാമേള.
കുട്ടിയാണ് സബ് ജില്ലയിൽ മത്സരിച്ചത്. അപ്പോൾ ഒരു സ്കൂളിൽ നിന്ന് ഒരാഴ്ച ഒരു കുട്ടിയാണ് മത്സരിച്ചത്. സബ് ജില്ലയിൽ വന്നിട്ട് മത്സരം നടത്തിയിട്ട് ഫസ്റ്റും സെക്കൻഡും കിട്ടിയ കുട്ടികളാണ് revenue jilla മത്സരത്തിലേക്ക് വരുന്നത്. അപ്പൊ ഇവിടെ revenue jilla മത്സരം നടക്കുന്നത്. അങ്ങനെ നമ്മുടെ kottayam ജില്ലയിൽ പതിമൂന്ന് സബ് ജില്ലകളായിട്ട് ഒരൈറ്റത്തിന് ഇരുപത്തി ആറ് കുട്ടികൾ മിനിമം കാണും. അപ്പീലുണ്ടെങ്കിൽ അതിൽ കൂടുതൽ.
വിവിധ മാധ്യമ പ്രവർത്തകർക്ക് ഈ സ്കൂളിൻ്റെ പേരിലും വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ പേരിലും ഞാൻ ആത്മാർത്ഥമായ നന്ദി പ്രകാശിപ്പിക്കുന്നു.